ഗോപാൽ യാദവ് പട്ടിണി കിടന്ന് മരിച്ച ഒരു മകളുടെ അച്ഛൻ. ആ അച്ഛൻ കേരളത്തിൽ ജോലി ചെയ്യുകയാണ്. ഉത്തരേന്ത്യക്കാരനായ ആ അച്ഛൻ കേരളത്തിൽ പല ജോലികളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം നിയോഗിക്കപ്പെട്ടത് ഒരു വിവാഹാനന്തരം നടന്ന സദ്യയുടെ, അല്ലെങ്കിൽ ആ ഒരു സുഭിക്ഷമായ ആ സദ്യയുടെ ശേഷിപ്പായിട്ട് വരുന്ന ഭക്ഷണം കുഴിച്ചു മൂടുക എന്ന വലിയൊരു കർത്തവ്യത്തിനാണ് ഗോപാൽ യാദവ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ കതിരേശൻ്റെ കൂടെ ഗോപാൽ യാദവ് ബസ് കയറി കലന്തൻ ഹാജിയുടെ പേരക്കുട്ടിയുടെ കല്യാണം നടന്ന ആ ഒരു വലിയ ആഘോഷം നടന്ന ഒരു വീട്ടിലേക്കാണ് എത്തുന്നത്. അവിടെ ബാക്കി വരുന്ന ഭക്ഷണമെല്ലാം എടുത്ത് കുഴിച്ചു മൂടുക എന്ന വലിയൊരു ദൗത്യം, വലിയൊരു കർത്തവ്യമാണ് ഈ ഗോപാൽ യാദവ് നേരിടേണ്ടി വരുന്നത്. അങ്ങനെ ഗോപാൽ യാദവ് വളരെ വലിയൊരു കുഴി കുഴിക്കുകയും ആ കുഴിയിലേക്ക് ബാക്കി വന്ന ഭക്ഷണങ്ങളെല്ലാം കൊണ്ടുവരികയും അതിലേക്കിടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ബസുമതി അരി കൊണ്ട് ഉണ്ടാക്കിയ മനോഹരമായ ബിരിയാണി ആ കുഴി നിറഞ്ഞു കവിയുന്നു. അപ്പോൾ സിനാൻ പറയുന്നുണ്ട് ഗോപാൽ യാദവിനോട്, കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ബാക്കിയുള്ളതും കൂടി അതിലിടൂ എന്ന് പറയുന്നുണ്ട്. അവിടെ ഗോപാൽ യാദവ് വിശന്ന് മരിച്ച മകളുടെ അച്ഛൻ ആ ഭക്ഷണം ചവിട്ടി താഴ്ത്തുകയാണ് ചെയ്യുന്നത്. തൻ്റെ മകളെ പ്രഗ്നൻ്റായിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തൻ്റെ മകളെ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ഭാര്യയുടെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരല്പം ബസുമതി അരിയുടെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ചോറ് കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഗോപാൽ യാദവിന് അതിനാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 100 ഗ്രാം ബസുമതി അരി വാങ്ങിച്ച് വെറുതെ വായിലിട്ട് ചവച്ച് അവൾ ആഗ്രഹം തീർത്തിരുന്നു. അത്തരത്തിൽ ആഗ്രഹം തീർത്ത, അങ്ങനെ ജനിച്ച മകൾ വിശന്ന് പട്ടിണി കിടന്ന് മരിച്ച മകളുടെ അച്ഛൻ നിയോഗിക്കപ്പെടുന്നത് ആർഭാടകരമായ ഈ ഒരു വിവാഹത്തിന് ശേഷമുള്ള ഭക്ഷണത്തെ ചവിട്ടിത്താഴ്ത്തി, ബസുമതി അരി കൊണ്ടുണ്ടാക്കിയ ബിരിയാണിയെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് ആ കുഴിയെ മൂടാനാണ് നിയോഗിക്കപ്പെടുന്നത്. ആ സമയത്ത് സിനാൻ ഗോപാൽ യാദവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് മക്കളുണ്ടോ എന്ന്. ആ സമയത്ത് ഗോപാൽ യാദവ് പറയുന്നു, ഉണ്ട്. എന്ത് മക്കളാണ്? മകളാണ്, ഒരു മോളാണുള്ളത് എന്ന് പറയും. മോളോ? ആ മോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും. പഠിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറയുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു? മകൾ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കും. ഇല്ല. ഗോപാൽ യാദവ് പറയുന്നത് മരിച്ചുപോയി എന്ന്. മസാലയും നെയ്യും ചോറും കാലിൽ പറ്റിയ കാലുമായി ഗോപാൽ യാദവ് ഇടനെഞ്ചിൻ്റെ ഭാഗത്തു നിന്നും ഒരു മിടിപ്പോടുകൂടി, ഒരു നിലവിളിയോടുകൂടി അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മലയാളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായ, ഏറ്റവും വികാര തീവ്രതയോടുകൂടി മനുഷ്യൻ്റെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ കഴിയുന്ന അത്രയും പ്രാപ്തമായ ഒരു കഥ സംഭാവന ചെയ്തിരിക്കുന്നത് സന്തോഷ് ഏച്ചിക്കാനം എന്ന് പറയുന്ന അനുഗ്രഹീതമായ ആധുനിക കഥാസാഹിത്യത്തെ, മലയാളത്തിൽ ആധുനിക കഥാസാഹിത്യത്തിൻ്റെ ദിഷണയെ മാറ്റിമറിച്ച ഒരു എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ ബിരിയാണി എന്ന് പറയുന്ന ആ ഒരു കഥയിലൂടെ നമ്മളുടെ ഭക്ഷണ സംസ്കാരത്തിൻ്റെ വ്യഭിചാരത്തെ നാം എങ്ങനെയാണ് മാറ്റേണ്ടത് എന്ന്, ഇനിയും നാം അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ? പട്ടിണി കിടന്ന ആയിരങ്ങൾ ലക്ഷങ്ങൾ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തുണ്ടാകുമ്പോൾ ഇനിയും നാം ഈ ഭക്ഷണത്തിന് വ്യഭിചരിക്കേണ്ടതുണ്ടോ?
എന്നുള്ള വലിയൊരു ചോദ്യം ബാക്കി വെച്ചുകൊണ്ടാണ് ബിരിയാണി മലയാളിയുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ബിരിയാണി എന്ന് പറയുന്ന ഈ ഒരു കൃതി മലയാളിയുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. 10 വർഷങ്ങൾക്കിടയിൽ മികച്ച ഒരു കഥ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നമുക്ക് ബിരിയാണി തിരഞ്ഞെടുക്കേണ്ടി വരും.